എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആണ്. നമ്മൾ വെള്ളരിക്ക വെച്ചിട്ട് എങ്ങനെയാണ് നല്ല അടിപൊളി ചട്നി അതായത് ചമ്മന്തി ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, തേങ്ങയൊന്നും വേണ്ട കേട്ടോ. തേങ്ങയൊന്നും ഇല്ലാണ്ട് എങ്ങനെയാണ് നമ്മൾ ചട്നി ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാവേ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം വേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാവേ. ഞാനിതിൻ്റെ പകുതി എടുക്കുന്നുള്ളൂ കേട്ടോ, വലിയതല്ലേ, അതുകൊണ്ട് ഞാൻ പകുതിയേ എടുക്കുന്നുള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനും ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കുരുവൊക്കെ കളഞ്ഞിട്ട് ഞാൻ കൊണ്ടുവരാം കേട്ടോ. ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ എല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കാം. നല്ല ചെറിയ കഷ്ണം ആക്കണ്ട കേട്ടോ, ഇത് വേവിക്കാനുള്ളതാണ്. ഇത്ര മതി കേട്ടോ, ഇങ്ങനെ മതി. ഇനിയിപ്പോൾ നമ്മൾ കർക്കിടക മാസമെല്ലാം വരുന്നതല്ലേ, അപ്പോൾ നമ്മൾ മീനെല്ലാം ചില ആൾക്കാർ മീനൊന്നും കഴിക്കത്തില്ലല്ലോ. അപ്പോൾ ഓരോ ദിവസം എന്നാ കറി ഉണ്ടാക്കണ്ടേ കറി ഉണ്ടാക്കണ്ടേ എന്ന് വിചാരിക്കും അല്ലേ. അപ്പോൾ ഇടയ്ക്ക് ഇതൊക്കെ ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയും ഇഡ്ഡലി ചമ്മന്തിയാക്കിയിട്ട് ഇഡ്ഡലിയുടെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. ദോശ, ഇഡ്ഡലി എല്ലാവരുടെ കൂടെയും കഴിക്കാം, നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ കുറച്ച് ഇച്ചിരി ഇച്ചിരി വലിപ്പം വേണം കേട്ടോ. ഇത് നല്ലോണം വലിപ്പമായിട്ട് ഇച്ചിരി ചെറുതാക്കണം കുറച്ച്. നമ്മളെ ചാനൽ പുതുതായിട്ട് ഏതെങ്കിലും കൂട്ടുകാരെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ചെയ്യണം കേട്ടോ. ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതുപോലത്തെ ഒരു ചമ്മന്തി ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റും ചെയ്യണേ. ഇതുപോലൊരു ചട്നി ഇതാ ഞാനെല്ലാം കഷ്ണാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, പീസസായിട്ട്. പറഞ്ഞില്ലേ, നന്ന ചെറിയ പീസ് ഒന്നാക്കണ്ട, നമ്മളിത് വേവിച്ചെടുക്കേണ്ടതാണ്. ഇതൊരു കഷ്ണം കൂടി ഉണ്ട് കേട്ടോ, അതും കൂടെ നമുക്ക് അരിഞ്ഞെടുക്കാം. രാവിലെ തന്നെ കൈയെല്ലാം മുറിഞ്ഞു കേട്ടോ, അതുകൊണ്ട് കൈക്കൊക്കെ എട്ടിൻ്റെ പണി കിട്ടിയിട്ടല്ല, കയ്യിൽ വേദനയാണ് ഭയങ്കര. നമ്മൾ പിന്നെ ഒന്നും മൈൻഡ് ചെയ്യാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ബാൻഡേഡെല്ലാം കെട്ടിയിട്ടിരിക്കുക. ഇത്രയുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇതിട്ട് കൊടുക്കാം.
അരിഞ്ഞു വെച്ച വെള്ളരിക്ക കഷ്ണങ്ങളെല്ലാം ഇട്ടെടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ സാധനം കൂടെ ചേർക്കാനുണ്ട്. ഇനി നമുക്കിതിലേക്ക് 3 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അതെല്ലാവരും ഓരോരാളും ഓരോ എരിവിനനുസരിച്ചിട്ടാണ് കേട്ടോ. ഇത് ഇച്ചിരി എരിവ് കുറവാണ്. എന്നിട്ട് നമ്മൾ ഇതാ ഇതുപോലെ ഇച്ചിരി വെള്ളം മതി കേട്ടോ. കുറച്ച്, എന്താ വെച്ചാൽ വെള്ളരിക്കയിൽ വെള്ളം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പാണ്, ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് സമയം ഇത് വേവിച്ചെടുക്കാം. മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഞാൻ ഒരു ഐറ്റം ചേർക്കാൻ മറന്നു കേട്ടോ. ഇച്ചിരി മഞ്ഞപ്പൊടി ചേർക്കണം കേട്ടോ. ഇച്ചിരി മഞ്ഞപ്പൊടി ചേർക്കണം. വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അത് മിക്സ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് വേവട്ടെ. നമുക്ക് ഈ വെള്ളരിക്ക വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഈ കടലയില്ലേ, കുറച്ച് കടല വേണം. അങ്ങനെ ഒരു കപ്പ് കടല, ഫുള്ളായിട്ട് വേണ്ട, ഒരു കപ്പ് വേണ്ട, ഒരു മുക്കാൽ കപ്പ്. പിന്നെ അതിൻ്റെ ഒരു കാഭാഗം വെളുത്ത എള്ളാണ് കേട്ടോ. ഇത് വെളുത്ത എള്ള് എടുക്കുക. ഇതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണേ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഗ്യാസുമ്മൽ. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. അതിന്നിങ്ങനെ പൊട്ടി പൊട്ടി ഇതാകും. അപ്പോൾ അത് പൊട്ടുന്നവരെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഉണ്ടോ, ഇതുപോലെ ഇങ്ങനെ പൊട്ടിത്തുടങ്ങും കേട്ടോ. അപ്പോഴേക്ക് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കടലയും ഇതിലേക്ക് ഇട്ടെടുക്കാം. ഇച്ചിരി ഒന്ന് ചൂടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മളെ വെള്ളരിക്കൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മളെ കടല ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കടലയും ഇനി ഓഫ് ചെയ്യാം, ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് കളറ് മാറിയാൽ മതി. സിമ്മിൽ വെച്ചിട്ട് ഇങ്ങനെ വറുത്തെടുത്താൽ മതി കേട്ടോ. ഓയിലൊന്നും ഇടണ്ട, അങ്ങനെ ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. ഇനി നമുക്ക് ഇതുപോലെ ഒരു പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളെന്ത് 2 തക്കാളിയില്ലേ, തക്കാളി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇച്ചിരി ഉപ്പ് മതി കേട്ടോ. ഇച്ചിരി ഉപ്പിട്ടിട്ട് നമുക്ക് ഇത് വേവിച്ചെടുക്കാം കേട്ടോ. മൂടി വെച്ചിട്ട് വേവിക്കാം. ഇടയ്ക്ക് നമ്മൾ അടപ്പൊക്കെ തുറന്നിട്ട് നോക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇങ്ങോട്ട് തിരിച്ചിട്ട് കൊടുക്കണം.
സിമ്മിൽ വെച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ തക്കാളി ഇട്ടെടുത്ത ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. കറി ഇതൊക്കെ ചമ്മന്തിക്കൊക്കെ. ഒരു ഭാഗം കൂടെ നല്ലോണം ഫ്രൈ ആവട്ടെ. തക്കാളി ഫ്രൈ ആകുമ്പോഴേക്കും നമുക്ക് കടലയും ഈ എള്ളുമില്ലേ, അത് നമുക്ക് പൊടിച്ചെടുക്കാം. ഇത് മിക്സി ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് മാറ്റാം കേട്ടോ. നമുക്ക് അതേ എണ്ണയിൽ രണ്ട് പച്ചമുളകും കൂടി ചേർത്തെടുക്കാം. അതൊന്ന് ഫ്രൈ ആക്കാം കേട്ടോ. നമ്മൾ തക്കാളി ഉണ്ടല്ലോ, ഇനി നമ്മൾ തക്കാളിയുടെ ഈ ഇതില്ലേ, നമ്മൾ തൊലിയൊക്കെ ഒന്ന് എടുത്ത് കളയണം കേട്ടോ. നല്ല ചൂടുണ്ട്. അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് കാണിച്ചു തരാം. നമ്മളെ പച്ചമുളക് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അത് മാറ്റാം കേട്ടോ. ഗ്യാസ് ഓഫ്. തൊലിയൊക്കെ കളഞ്ഞ് ഇതാ ടൊമാറ്റോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫ്രൈ ചെയ്ത പച്ചമുളകുമാണ്. നമ്മുടെ ഒരു സവാളയാണ്, ഒരു സവാള മീഡിയം സവാള, പിന്നെ കുറച്ച് വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളി തോല് കളയണമെന്നൊന്നുമില്ല, ഞാൻ ഇത് കഴുകിയെടുത്തതാണ് കേട്ടോ. ഇനി വേണ്ടത് നമുക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള ഒരു കുറച്ച് വാളം പുളിയാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കണം. നമുക്കെല്ലാം ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളരിക്കെല്ലാം ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുന്ന പോലെ ഒരിക്കൽ കറുന്നാക്കിയാൽ മതി കേട്ടോ, ഒരുപാട് നിറഞ്ഞ പോലെ. ഇനി സവാള രണ്ട് പീസായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. സവാള ഇങ്ങനെ പീസസ് ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇനി ഇട്ട് കൊടുക്കേണ്ടത് നമ്മളെ വെള്ളരിക്കയാണ്. വേവിച്ച വെള്ളരിക്കയും കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാം ആഡ് ചെയ്ത് ഇച്ചിരി ഉപ്പ് ഇടണേ. ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് അതിൻ്റെ മേലെ നമ്മൾ കടലയും എള്ളും പൊടിച്ചതില്ലേ അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞില്ലേ, ഒരു പ്രാവശ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് കൃന്നാക്കിയാൽ മതി കേട്ടോ. അരച്ചെടുത്തോണ്ട് വരാം. മിക്സിയിൽ കണ്ടില്ലേ, ചതച്ച് മതി കേട്ടോ. വെള്ളരിക്കേൻ്റെ പീസൊക്കെ വേണം കേട്ടോ. അതേപോലെ ജസ്റ്റ് ഒന്ന് കടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല കണ്ടോ, നല്ല ടേസ്റ്റായിരിക്കും.
നമുക്ക് ഒരു പാൻ എടുത്ത് കൊടുക്കാം. പാൻ എടുക്കാം കേട്ടോ. ഒരു പാത്രം എടുത്തിട്ട് നമുക്ക് നേരത്തെ ഇത് ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണയില്ലേ, ഓയിൽ, അതാണ് എടുക്കുന്നത്. അതിന്റെ ബാക്കി ഉണ്ടായിരുന്നല്ല മുളകും പച്ചമുളകും തക്കാളിയും കൂടെ ഫ്രൈ ചെയ്തത് അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. ഇത് ജീരകം, പിന്നെ നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്യണം കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്ക് ഈ ചട്നി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്യണേ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ജീരകവും കടുകെല്ലാം കരിഞ്ഞു പോകും. നന്നായിട്ട് മിക്സ് ചെയ്യും. നമ്മൾ ചട്നി റെഡി ആയിട്ടോ. നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, യമ്മിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, കഴിച്ച് നോക്കണം കേട്ടോ. നമ്മൾ ഇവിടെ ദോസക്കായ എന്നാണ് പറയുക, വെള്ളരിക്കക്ക് ദോസക്കായ ചട്നി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടൊന്ന് അഭിപ്രായം പറയണേ. Bye, thanks for watching.